ഹല്ലേലൂയ. ഏകദേശം ഒരു 10 മാസങ്ങൾക്ക് മുമ്പ് ഞാൻ വീട്ടിൽ പ്രാർത്ഥന വൈകുന്ന സന്ധ്യാനേരത്തെ പ്രാർത്ഥന സമയത്ത് എൻ്റെ മനസ്സിൽ കർത്താവ് 2-3 കാര്യങ്ങൾ പറഞ്ഞതിലൊന്ന്, ഈ വർഷം അവസാനിക്കുമ്പോൾ നിനക്കൊരു പുതിയ സംഗീതോപകരണം തരും. ഞാനതവിടെ എൻ്റെ വൈഫിനോടും എൻ്റെ സഹോദരിയോടും പറഞ്ഞു. പക്ഷെ അതോടൊപ്പം കർത്താവ് പറഞ്ഞൊരു കാര്യം, അത് അനേകർക്ക് സൗഖ്യമായിരിക്കും, ഹീലിംഗ് ആയിരിക്കുമെന്ന്. അപ്പോൾ അന്ന് ഈ സാധനം ഉണ്ടായിട്ടില്ല. ഏകദേശം ഇതൊരു കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പാണിത് ഏകദേശം റെഡിയായത്. ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പം ഇന്നാണ് അതൊരു ശരിയായ രീതിയിലൊരു സ്റ്റേജിൽ വായിക്കാനിടയാകുന്നത്. അപ്പം നമ്മളെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് സംഗീതമായാലും നമ്മൾ ചെയ്യുന്ന ഏത് ശുശ്രൂഷയായാലും അനേകർക്കത് ആശ്വാസവും സൗഖ്യവുമായി തരണം. നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങൾക്കിന്ന് സൗഖ്യമാണ്. ഹല്ലേലൂയ. കാരണം കർത്താവ് വിശ്വസ്തനാണ്. ഞാനൊരു വലിയ കഴിവ് കൊണ്ടല്ല ഇത് ചെയ്യുന്നത്. എന്നെ ഇതിൻ്റെ ബാലപാഠങ്ങൾ പഠിപ്പിച്ചത് കർത്താവ് തന്നെയാണ്. കാരണം ഇതിൻ്റെ കണക്കുകളും ഒരു സംഗീതോപകരണം എങ്ങനെ ഉണ്ടാക്കിയെടുക്കണം, അതിൻ്റെ കാൽക്കുലേഷൻസ് എന്തൊക്കെയാണെന്ന് ഞാനൊരു മറ്റൊരു മനുഷ്യനിൽ നിന്ന് പഠിച്ചതല്ല. നമുക്കിന്ന് അനേകർക്ക് വിശ്വസിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. കാരണം ക്രിസ്തു ജീവിച്ചിരുന്നിട്ടില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട് ഇന്ന് ഭൂമിയിൽ. അതൊരു മനുഷ്യനായിരുന്നു, വിപ്ലവകാരിയായിരുന്നു എന്ന് പറയുന്നവരുണ്ട്. അനേക തലങ്ങളിൽ യേശുവിനെക്കുറിച്ച് പല അഭിപ്രായങ്ങളുണ്ട്. എന്നാൽ അവൻ സഭയുടെ നടുവിൽ ജീവനും ചൈതന്യമുള്ളവനും തേജസ്സുള്ളവനായി വെളിപ്പെടും. സ്തോത്രം. 7 നക്ഷത്രങ്ങൾ വലം കയ്യിൽ പിടിച്ച് ഹല്ലേലൂയ, അവൻ സഭയുടെ നടുവിൽ അവൻ നടക്കുകയും സഭയോട് ഇടപെടുകയും. കർത്താവ് പറഞ്ഞു, എൻ്റെ ആടുകൾ എൻ്റെ സ്വരം ശ്രവിക്കും. ഹല്ലേലൂയ. ലോകത്തിൽ അനേകർ പറയും അങ്ങനെ ഒരാളില്ല, ജീവിച്ചിരും കഴിഞ്ഞു. പക്ഷേ വിളിക്കപ്പെട്ടവൻ്റെ ഹൃദയത്തോട് കർത്താവ് സംസാരിച്ചുകൊണ്ടിരിക്കും. നാം ഇന്ന് പകൽക്കാലം മനസ്സിലാക്കുക, നമ്മുടെ ഏത് വിഷയങ്ങൾക്കും കർത്താവ് മതിയായവൻ. മാത്രമല്ല, ഈ ലോകത്തിലെ ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ദൈവം ഭോഷത്വമായ നിലകളിൽ നിന്ന് നമ്മളെ തിരഞ്ഞെടുത്തെങ്കിൽ അത് ദൈവത്തിൻ്റെ സർവ്വജ്ഞാനത്തിൻ്റെ ഭാഗമായി തീരുവാനാണ്. കാരണം ലോകത്തിലെ മനുഷ്യൻ മരണം കൊണ്ട് അവസാനിക്കുന്നു എന്ന് ചിന്തിക്കുമ്പോൾ മരണത്തിനപ്പുറം ഒരു ഉയർപ്പിൻ്റെയും തേജസ്സിൻ്റെയും ശക്തി നമ്മളിലേക്ക് കർത്താവ് പകർന്നു തന്നിട്ട് അത് വിശ്വാസം, പ്രത്യാശ, സ്നേഹമായി നമ്മുടെ ഹൃദയത്തിൽ ഇരിക്കുന്നു. ഈ ലോകത്തിൻ്റെ അനേക അനുഭവങ്ങൾ ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ അനേക രാജ്യങ്ങൾ, തകർച്ചകൾ, പട്ടിണികൾ, യുദ്ധങ്ങൾ, ക്ഷാമങ്ങൾ, ഭൂകമ്പങ്ങൾ, തീപിടുത്തങ്ങളൊക്കെ നടക്കുമ്പോഴും ദൈവ പൈതലേ, നമ്മുടെ ജീവിതം കർത്താവ് ഗ്യാരണ്ടി ചെയ്തേക്കുന്നത് നിങ്ങളുടെ ഒരു തലമുടി ഇഴ പോലും നശിച്ചു പോകുകയില്ല എന്ന് വാഗ്ദത്തം ചെയ്തവൻ ഒരുവനുണ്ടെങ്കിൽ അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ജീവനുള്ള പ്രത്യാശ ദൈവം നമ്മുടെ ഉള്ളിൽ പകർന്നത്, ജീവനുള്ള പ്രത്യാശ. ഹല്ലേലൂയ. ആശയ്ക്കതീതമായി സകല നിരാശകളെയും മറികടക്കുന്ന ഒരു പ്രത്യാശ. ഹല്ലേലൂയ. അത് ഉയർപ്പിൻ്റെയും തേജസ്സിൻ്റെയും പ്രത്യാശയാണ്. ഇന്ന് പകൽക്കാലം അവൻ ശുദ്ധീകരിച്ച് നമ്മളെ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിടപ്പെട്ടെങ്കിൽ കർത്താവിൻ്റെ കാഹളം ധ്വനിക്കുമ്പോൾ നമുക്കൊരു വീണ്ടെടുപ്പ്, ഒരു തേജസ്കരണമുണ്ട്. ഹല്ലേലൂയ. ആ പ്രത്യാശ നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ് അനേകര് ഈ യേശുവിൽ വിശ്വസിക്കുന്നവരെ ഇന്നും ഭൂമിയിൽ അനേക തകർച്ചകളുടെ മധ്യത്തിൽ പിടിച്ചു നിൽക്കുന്നത്. അല്ലെങ്കിൽ പലപ്പോഴും എൻ്റെ ജീവിതം നോക്കിയല്ല, ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടേണ്ട അനേക സാഹചര്യങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. തകർച്ചകളുടെ ഒരു കാലഘട്ടങ്ങൾ എൻ്റെ പഴയ കാലങ്ങളിലേക്ക് ചില അറിയാവുന്ന ആൾക്കാർക്കറിയാം. അനേക വർഷങ്ങൾ തകർന്ന് തരിപ്പണമായ ഒരു വ്യക്തിയെ ദൈവം പണിതെടുത്തെങ്കിൽ, ഹല്ലേലൂയ, വാഗ്ദത്തങ്ങളെ വിശ്വസ്തനായവനാ കർത്താവ്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നമ്മുടെ കുഞ്ഞുങ്ങളായാലും കർത്താവിനോടൊക്കെ ചിലത് ചോദിച്ച് പഠിക്കണം, കർത്താവിനോട് ചോദിച്ച് മേടിക്കണം. ഈ ലോകത്തിൻ്റെ ജ്ഞാനത്തെ കവിയുന്ന ക്രിസ്തുവിൻ്റെ ജ്ഞാനം, ഹല്ലേലൂയ, ദൈവത്തിൻ്റെ ജ്ഞാനം ക്രിസ്തുവിലൂടെ നമ്മളിലേക്ക് പകരപ്പെടുമ്പോൾ, ഹല്ലേലൂയ, അനേകർക്ക് നാം ആശ്വാസമായി തീരുവാൻ, അനേകർക്ക് ഹൃദയങ്ങളെ ഉറപ്പിക്കുന്നവരായി തീരുവാൻ ദൈവം നമ്മളെ ഉപയോഗിക്കും. അടുത്ത രണ്ട് ഗാനങ്ങളോടുകൂടി ഞങ്ങൾ ഏകദേശം ഒരു 7:45 അടുത്ത മീറ്റിങ്ങുകളൊക്കെ ക്രമീകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു അവസരമെന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു വേദി ഒരു പക്ഷേ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരുക്കപ്പെടുന്നത്. അനേക മ്യൂസിക് ഇവൻറ്റുകളിലൊക്കെ പങ്കെടുത്തെങ്കിലും ഈ ഉപകരണം മാത്രമായിട്ട് ഇങ്ങനൊരു ക്രമീകരണം ചെയ്തതെന്ന പാസ്റ്റർക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. കാരണം ഒരു 8 മാസത്തിന് മുമ്പ് ഇതിനോട് 8 അല്ല അത് കൂടുതലായെന്ന് തോന്നുന്നു. അതിന് ശേഷം എനിക്കൊരു അപകടമുണ്ടായി. എൻ്റെ ഈ വലത്ത് കൈയുടെ നടുവിലത്തെ വിരൽ കട്ടായി പോകാനിടയായി. എനിക്കിപ്പോഴും അതിൻ്റെ പ്രയാസങ്ങളുണ്ട്. എന്നാൽ അതൊക്കെ എൻ്റെ മധ്യത്തിലൊക്കെയാണ് ഇത് ചെയ്തെടുക്കുവാൻ ദൈവം എന്നെ സഹായിച്ചത്. ഇത് തന്നെയല്ല, വേറെ സംഗീത ഉപകരണങ്ങളൊക്കെ ഉണ്ടാക്കിയതുകൊണ്ട് എല്ലാം കൂടെ ഒന്നും ഇന്ന് കൊണ്ടുവരാൻ പറ്റിയില്ല, അതിനുള്ള സാഹചര്യങ്ങളല്ല. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഞങ്ങളെയും ഞങ്ങളുടെ മിനിസ്ട്രിയും ഒക്കെ ഓർത്ത് എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചുകൊള്ളുന്നു.